ഹായ് പ്രിയമുള്ളവരെ, ഇതാണ് പാലാ ഈരാറ്റുപേട്ടയ്ക്ക് സമീപമുള്ള വല്യച്ഛൻ മല. അരുവിത്തറ പള്ളിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു സ്ഥലമാണ് സ്ലീവാപാത വല്യച്ഛൻ മല. നമുക്കൊന്ന് നോക്കാം. വല്യച്ഛൻ മല പാരിസ്ഥിതിക തീർത്ഥാടന കേന്ദ്രം, വിസ്തൃതി പതിനാല് ഏക്കർ. ഇതാ ഇവിടെ ഒരു കിണറുണ്ട്. കിണറിന്റെ പേരിവിടെ എഴുതി വച്ചിരിക്കുന്നത് യാക്കോബിന്റെ കിണർ, യോഹന്നാൻ നാലിന്റെ ആറ് ബൈബിൾ വാക്യമാണ്. യാക്കോബിന്റെ കിണറിന്റെ മാതൃകയിലുള്ള ഒരു കിണറാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. കുടിവെള്ളം കിണറ്റിൽ നാണയങ്ങൾ ഇടരുത്, ഇതൊക്കെയാണ് എഴുതി വച്ചിരിക്കുന്നത്. വളരെ നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ്, നല്ല കയറ്റവും കൂടിയാണ്. വല്യച്ഛൻ മല, പാല ഈരാറ്റുപേട്ട. ഇവിടെ ഒരു പ്രാരംഭ പ്രാർത്ഥന എഴുതി വച്ചിട്ടുണ്ട്. നിത്യനായ ദൈവമേ, ഞങ്ങളങ്ങയെ ആരാധിക്കുന്നു. പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ ബലി കഴിക്കുവാൻ തിരുമനസ്സായ കർത്താവെ, ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങളെ സ്നേഹിച്ചു. ഇങ്ങനെ തുടങ്ങുന്ന ഒരു ക്രിസ്തീയ പ്രാർത്ഥനയാണ് ഇവിടെ എഴുതി വച്ചിരിക്കുന്നത്. ദാ ഇവിടെയും മനോഹരമായൊരു ശില്പമുണ്ട് കർത്താവായ യേശു ക്രിസ്തുവിന്റെ. ഇങ്ങനെ ആളുകൾക്ക് പിടിച്ചോണ്ട് പോകാനായിട്ട് കൈവരിയോട് കൂടിയ നടയുണ്ട്. അല്ലാതെ നടന്നു കയറുവാനായിട്ടിങ്ങനെ കരിങ്കല്ല് പാകിയ മനോഹരമായ വഴി. നല്ല കയറ്റമാണ് കേട്ടോ, നല്ല കുത്തനെയുള്ളൊരു കയറ്റമാണ്. അതിങ്ങനെ കയറി ചെല്ലാം. കുറേയധികം സ്ഥലവും ദൂരവും കാര്യങ്ങളുമൊക്കെ ഉണ്ട്.
മരങ്ങളെല്ലാം കൂടുതൽ റബ്ബറുണ്ട്, ആഞ്ഞിലിയുണ്ട്, ഒരുപാട് ഒരുപാട് വൃക്ഷങ്ങളുണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങൾ ഇതൊക്കെ ഇപ്പോൾ അടഞ്ഞു കിടക്കുക. എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഈ തീർത്ഥാടന സമയത്തൊക്കെ ആയിരിക്കും ഇത് ഓപ്പൺ ആകുന്നത്. എങ്ങനെയാണെന്നറിയില്ല. ഏതായാലും തൽക്കാലം വീഡിയോ ഇവിടെ നിർത്തുന്നു.